ഏറെ സങ്കടകരമായ ഒരു വാർത്തയിലേക്കാണ്. മുൻ അഡീഷണൽ ചീഫ് സെക്രട്ടറിയും കിഫ്ബി ഭരണസമിതി അംഗവുമായ ഡോക്ടർ ബാബു പോൾ അന്തരിച്ചിരിക്കുകയാണ്. ആന്തരികാവയവങ്ങളുടെ പ്രവർത്തനം നിലച്ച ബാബു പോളിൻ്റെ ജീവൻ വെന്റിലേറ്ററിൻ്റെ സഹായത്തോടെയായിരുന്നു നിലനിർത്തിയിരുന്നത്. മരുന്നുകളോടൊന്നും കാര്യമായി പ്രതികരിച്ചില്ലായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ മരണവാർത്ത പുറത്തു വരുന്നത്. മുൻ ചീഫ് സെക്രട്ടറിയായ അദ്ദേഹം ജീവിതത്തിലേക്ക് മടങ്ങി വരും എന്ന പ്രതീക്ഷയുണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ മരണവാർത്ത ഡോക്ടർമാർ സ്ഥിരീകരിക്കുകയായിരുന്നു. തലസ്ഥാനത്തെ SK ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു ബാബു പോൾ. അവിടെ നിന്നാണ് കിംസ് ആശുപത്രിയിലേക്ക് ബാബു പോളിനെ കൊണ്ടുവന്നത്. അതീവ ഗുരുതരാവസ്ഥയിലുള്ള ബാബു പോളിനെ വിദഗ്ധ ഡോക്ടർമാർ കർശനമായ നിരീക്ഷണത്തിന് വിധേയമാക്കി വരികയായിരുന്നു ഇപ്പോൾ മരണം സംഭവിച്ചിരിക്കുന്നത്. അടുത്ത ബന്ധുക്കളും ആശുപത്രിയിൽ ബാബു പോളിനോടൊപ്പമുണ്ടായിരുന്നു. മുൻ അഡീഷണൽ ചീഫ് സെക്രട്ടറിയും കിഫ്ബി ഭരണസമിതി അംഗവുമായ ഡോക്ടർ ബാബു പോൾ ജനകീയനായ ഒരു IAS ഉദ്യോഗസ്ഥൻ കൂടിയാണ്. നവകേരള നിർമ്മാണ പദ്ധതിയുടെ ഉപദേശകനായിരുന്നു ബാബു പോൾ. തിരുവനന്തപുരത്തെ സാഹിത്യ സാംസ്കാരിക മേഖലകളിലെ സജീവ സാന്നിധ്യം കൂടിയായിരുന്നു അന്തരിച്ച ബാബു പോൾ. ഇടുക്കിയിലെ ജലവൈദ്യുത പദ്ധതിയുടെ പ്രോജക്റ്റ് കോർഡിനേറ്ററും സ്പെഷ്യൽ കളക്ടറുമായി 1971 മുതൽ പ്രവർത്തിച്ചു വന്ന ആളാണ്. ഇടുക്കി ജില്ല നിലവിൽ വന്ന 1972 മുതൽ 1975 വരെ ഇടുക്കി ജില്ലാ കളക്ടറായിരുന്നു. 1941 എറണാകുളം ജില്ലയിലെ കുറുപ്പമ്പടിയിലായിരുന്നു ജനിച്ചത്. ഇപ്പോൾ തിരുവനന്തപുരത്താണ് താമസം. കുറുപ്പമ്പടി MGM ഹൈസ്കൂളിൽ നിന്നുമായിരുന്നു അദ്ദേഹം പ്രാഥമിക വിദ്യാഭ്യാസം നേടിയത്. Aluva UC college, Thiruvananthapuram engineering college, Madras സർവകലാശാല എന്നിവിടങ്ങളിൽ ഉന്നത വിദ്യാഭ്യാസം നടത്തിയിരുന്നു. BSc engineering, MA എന്നീ ബിരുദങ്ങൾ നേടിയ ശേഷം 1964 IASൽ പ്രവേശിക്കുകയായിരുന്നു. ഏറെ നാളായി ആന്തരികാവയവങ്ങളുടെ പ്രവർത്തനം നിലച്ചതുമൂലം ബാബു പോൾ ചികിത്സയിലായിരുന്നു. ഇപ്പോൾ മരണവാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.